ആദ്യം പത്തനംതിട്ടയില് അച്ചൂമ്മൻ എത്തില്ല എന്ന തരത്തിൽ പറഞ്ഞിരുന്നു. അതിനുശേഷം ഉണ്ടായിരുന്ന ഒരു ആരോപണം അനിൽ ആന്റണി മത്സരിക്കുന്നതുകൊണ്ടാണ് അവരാരും ഉമ്മൻചാണ്ടിയുടെ കുടുംബം പ്രചാരണത്തിന് എത്താത്തത് എന്ന തരത്തിലൊരു പ്രചാരണം മറുഭാഗത്ത് നടന്നു. അപ്പൊ അതിനുശേഷമായിരുന്നു കൃത്യമായും അവിടേക്ക് എത്തേണ്ടതിന്റെ ആവശ്യകതയുണ്ട്, പത്തനംതിട്ടയിൽ എത്തേണ്ട ആവശ്യകതയുണ്ടെന്ന് തോന്നിയത്.
അതെനിക്കറിയ ഈസ്റ്റർ കഴിഞ്ഞിട്ടാണ് ഞാനിത് പറഞ്ഞത്. അത് എങ്ങനെയാ ചാണ്ടിമോനൊക്കെ ആലോചിച്ചെൻ്റെ മോളെ, എനിക്ക് ഏതൊക്കെ പത്ത് ജില്ല ഏതാ സ്ഥലത്ത് പോകണം എന്നുള്ളതൊക്കെ അത് കൃത്യമായിട്ടൊന്നും ഞാനും തീരുമാനിച്ചില്ല. പക്ഷേ ഒരുപാട് വിളികൾ വന്നപ്പോൾ അവിടെ അങ്ങ് പോയി, അത്രയേ ഉള്ളൂ ഞാൻ ചെയ്തത്.
കോട്ടയത്ത് ഇക്കുറി ആര് ഇക്കുറി ആരായിരിക്കും കോട്ടയത്ത് ജയിക്കുക എന്ന് തോന്നുന്നത്?
കോട്ടയത്താണ് തുടങ്ങിയത് ആദ്യം. തീർച്ചയായിട്ടും ഫ്രാൻസിസ് ജോർജിനെ, അതിന് യാതൊരു സംശയമില്ല.
കഴിഞ്ഞ തവണ തോമസ് ചാഴിക്കാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അത് ശരി, പ്രാർത്ഥിച്ചു ഇപ്രാവശ്യം പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കേണ്ടി വന്ന് അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ ഒരാൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ഈ തവണ മറ്റൊരാൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, അദ്ദേഹം ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്.
ആ.
അല്ല, തോമസ് ചാണ്ടിയോട് ഞാൻ പ്രവർത്തിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ. ഞാൻ പ്രാർത്ഥനയെ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പം ഈ പ്രാവശ്യം നമ്മൾ ഇറങ്ങി ഇറങ്ങിയുള്ളൂ, കുടുംബ സംഗമങ്ങളിലൊക്കെ ഇറങ്ങി. പക്ഷെ അതിനകത്ത് വലിയൊരു ഘടകം ഉമ്മൻചാണ്ടി ഇല്ലാതായപ്പോൾ ആ ശൂന്യത, ആൾക്കാരുടെ ശൂന്യത നികത്തുക, എൻ്റെ ഉള്ളിൽ ശൂന്യത നികത്തുക, അതെനിക്കൊരു സ്നേഹം വലിയൊരു ഊർജ്ജം. ഇന്ന് ഇപ്പോഴേ ഞാൻ കിടക്കുവാണ്, ഇത്രയും നേരം നിങ്ങൾ വന്നപ്പോഴേ കിടക്കാന്ന്. പക്ഷേ ഇപ്പം ഞാൻ എഴുന്നേറ്റു. ആ ആൾക്കാരുടെ സ്നേഹം, അയ്യോ അത് ഭയങ്കര ഒരു ഊർജ്ജമാണ് കേട്ടോ. എനിക്കിപ്പോൾ മനസ്സിലായി ഉമ്മൻചാണ്ടി എന്തുകൊണ്ടാണ് ഇങ്ങനെ നടന്നതെന്ന്. അതിൻ്റെ ഊർജ്ജം, അതിൻ്റെ പുറകിലെ ഊർജ്ജം. ഒത്തിരി പേര്, പത്തിരുന്നൂറും മുന്നൂറും പേര് നമ്മൾ ഒന്നിച്ചിങ്ങനെ സ്നേഹത്തോടെ കാണുമ്പോൾ അതിൻ്റെ വലിയൊരു പോസിറ്റീവ് എനർജി അത് കേട്ടോ. അതൊരു പുതിയ അനുഭവമാണ്.
ഞങ്ങൾ ഇന്ന് കല്ലറയിൽ ചെന്നപ്പോൾ അവിടെ ഞങ്ങൾ സംസാരിച്ച ആൾക്കാരൊക്കെ കരയുകയായിരുന്നു.
ആ ഒരുപാട് പേര് ഇപ്പോഴും കരയുന്നുണ്ട്
ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്, കരയുന്നുണ്ട്.
കരയുന്നുണ്ട് കരയുന്നുണ്ട്. എനിക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ എല്ലാം വന്നപ്പോൾ കല്ലറ ചെന്നിട്ടേ പോരത്തുള്ളൂ. അപ്പോൾ അവിടെ അപ്പോഴും ആൾക്കാർ കരയുന്നവരുണ്ട്. ഇപ്പോഴും ആ ഉമ്മൻചാണ്ടി ആ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അത് കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. അദ്ദേഹം ജീവിച്ചത് ഓരോ മലയാളിക്കും വേണ്ടിയിട്ടാണ്. അത് ഇവിടുത്തെ തന്നെയല്ല, ഇന്ത്യക്ക് പുറത്തുള്ള മലയാളികൾ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായിരുന്നു. അവർ തിരിച്ചതുപോലെ എല്ലാ എൻ ആർ ഐസും പലരും നേരിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഗൾഫിലെ, യുണൈറ്റഡ് അമേരിക്കയിലെ, കാനഡയിലെ, യൂറോപ്യൻ കൺട്രീസിലെ ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരാ സ്നേഹം തിരിച്ചു തന്നിട്ടുണ്ട് മോളെ. പിന്നെ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും ഓർക്കും, ദൈവമേ ഈ പ്രായമായ സ്ഥിതിക്ക് ഹൗസിംഗ് ലോൺ എം എൽ എയുടെ പേരിലെടുത്തു, വീട് ഒന്നും ആയില്ല. ഇനി എനിക്ക് ഇനി ലോൺ ഈ ഒരുപാട് ലോൺ ഓൾറെഡി ഉണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇനി എടുത്ത് ഈ പ്രായമായ സ്ഥിതിക്ക് ഞാൻ എൻ്റെ തലയിലിട്ട് വെക്കണോ? അന്ന് ഇപ്പോൾ നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം വീട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സാധാരണക്കാർക്കുണ്ടാക്കി കൊടുത്തു പല സ്കീംസായിട്ട്. അതിനകത്തൊരു കൊട്ടും കൊരവും പി ആർ വർക്കും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉമ്മൻചാണ്ടി ഏറ്റവും ആഗ്രഹിച്ചാണ് പുതുപ്പള്ളി ഒരു ചെറിയ വീട്. അതാ നമ്മുടെ പാട്ടില്ലേ, നാളികേരത്തിൻ്റെ നാട്ടിൽ, ആ പാട്ട് പുള്ളി പോസ്റ്റ് ചെയ്തതാണ്. ഒരു നാരായണക്കിളി നാലുകാൽ ഓലപ്പുര അദ്ദേഹം അതേ ആഗ്രഹിച്ചുള്ളൂ. ഒരു റെഡോക്സ് ഇട്ട് തീരെ വില കുറഞ്ഞ രീതിയിൽ ചെയ്യാനായിട്ട് പ്ലാനിട്ട്. പക്ഷേ അതൊന്നും നടന്നതുമല്ല, മുപ്പത്തി ലക്ഷം രൂപ ചിലവാകുകയും ചെയ്തു.
ഉം.